സുഹൃത്തുക്കളെ, Salman Kuttikode ഖത്തറിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തോ കൊടുത്തിട്ടുണ്ട് പറഞ്ഞു അല്ലേ? അത് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്.
അത് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഞാൻ പിന്നെ കൊണ്ടുവരാൻ പോയിരുന്നു എയർപോർട്ടിക്ക്. ഉണ്ടപ്പായി അന്ന് ട്രിപ്പ് ആയത് കാരണം കൊണ്ട് വന്നിട്ടില്ല, തിരുവനന്തപുരം. അപ്പൊ ഇപ്പൊ വിളിച്ചു വരുത്തിക്കാണ് ഖത്തറിൽ നിന്ന് കൊടുന്നത് തരാൻ വേണ്ടിട്ട്. ഞാൻ എന്താന്ന് നോക്കാം. ഓക്കെ.
അവിടെ.
ഏ ആ, ഞാൻ ഇക്ക് വേണ്ട, ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നില്ലേ? എയർപോർട്ടിൽ നിന്ന്
ദാ, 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 മോനെ.
ഉണ്ടപ്പയ്യേ.
എന്തൊക്കെയാ അവിടുത്തെ വിശേഷം?
കുറ്റിക്കോടത്ത്
ഫുൾ ആൾക്കാരുണ്ടോ?
ആര്? മോനു, ഷമീർ മോനു. ആ.
ആ, ആ, ആ.
ശംഖ് ഉണ്ടാപ്പി.
സോമനല്ലേ? പിന്നെ ഷാഫി. ഷിയാബ്. ഷിയാബ്.
ഷിയാബ്. ആ, ഷിയാബ്.
ബാബുണ്ടോ? ബാബു വന്നിട്ടുണ്ട്. എള്ളിയോ?
ചെല്ലിനെ കണ്ടോ?
ഈ അച്ഛൻ പൈസ തന്നോ? പൈസ തന്നോ? തന്നില്ലേ? അന്നോട് ഞാൻ പോകുമ്പോ പറഞ്ഞല്ലേ പൈസ വാങ്ങിട്ട് വന്നു. അപ്പോ വീഡിയോ എടുത്ത് പൈസ.
അല്ലേ, പിന്നെ ഉദ്ഘാടനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനുണ്ടാവും.
ഏ, കുഴപ്പമില്ലാന്നല്ലേ?
പിന്നെ ആരെന്തൊക്കെ?
പിന്നെന്തൊക്കെ?
ആ, ഷാഫി.
ഷാഫിയോ?
ഷാഫി പൈസ.
ഷാഫി വന്നിട്ടില്ല.
വന്നുകൂടെ? ഷാഫി പൈസ ഫോട്ടോ ഉണ്ടില്ലേ? ആ, ഷാഫി പൈസ പോയി പറഞ്ഞു. ഉനൈസ് ഇവിടെ ഉണ്ടാവും. ഉനൈസ് അമ്മായി അമ്മായി.
അപ്പൊ ഇജ്ജ് കുറ്റിക്കോടത്ത് എല്ലാരും കണ്ടു, അന്നെ കാണാൻ വന്നു.
ഒരുപാട് ആൾക്കാരെ കണ്ടു ആശാൻ. ആ.
ഷാഫി വാണിയവർക്കല്ലേ?
ആ, ശരി. ആ, ഫിറോസ്, ഫിറോസ്.
ഫിറോസ്.
ഒരുപാട് ആൾക്കാരെ പറ്റി കണ്ടു അല്ലേ? ഉണ്ടപ്പാട് ഏത് കൊടുക്കാരോ? ആ, ഇച്ചിക്ക് പോട്ട് തന്നെ. ഉണ്ടപ്പാട് മാറ്റി ഒരു അടിയുടെ പോട്ട് തന്നെ. ഉണ്ടപ്പാട് പകരമുള്ള ഉണ്ടപ്പായി അതാണ്. പിന്നെ വേറെ
കുറ്റിക്കോടത്ത് ഫുള്ള് ആളാണ് അല്ലേ?
ആളുണ്ട്.
എന്നാ അവിടെ നിന്നൂടാ? അതിന് എന്താ അവിടെ?
പിന്നെ അവിടെ വല്ല പണി നോക്കി അവിടെ നിന്നാ പോരെ? എന്തിനാ ഇങ്ങോട്ട് വന്നിച്ച്?
മോതിരം അവിടെ വാങ്ങിയോ?
ഇതനക്ക് തരിക, ഇതനക്ക് തന്നിട്ട് ആ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതാ, ഇതാ, ഇതാ,
ആ, അത് പൂരത്തിന് വാങ്ങിയതല്ലേ? ആ, ഞാൻ ഇത് കാട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. അവിടെ ഇതൊന്ന് തരുമോ? ഇത് തരുമോ? എന്നാ ഇത് തരാം.
ഇവിടെ രണ്ടാളും
എന്നാ ഇതാ, ഇതെന്നാ. ആയിക്കോട്ടെ,
ഈ രണ്ട് മോതിരൊക്കെ കൊള്ളൂല. അത് കാരണം കൊണ്ട് ഞാൻ ഇതിൽ ഇടപെടുന്നില്ല.
ഇത് ചോദിച്ചരുത് കേട്ടോ.
എന്ത്?
ഇത് ചോദിച്ചരുത് പറയാം. ഇത് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടില്ല. ആയ്, അടിപൊളി.
മോതിരം കൈമാറി. അല്ല,
അപ്പോ
ഇത് മോതിരം കളയരുത് കേട്ടോ. എനിക്ക് ഇനി എന്തേലും എന്നോട് തെറ്റാന്ന് തോന്നൂല. അപ്പൊ ഇജ്ജ് മോതിരം കൊണ്ടുവന്ന് തരും, അപ്പൊ ഞാൻ ഇത് തരും.
അപ്പൊ ഇത് കൂടെ
ഏ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോ
അല്ല, ഷിയാസ്ക്ക് എന്താ പറഞ്ഞു? ആടി. ആ ഉണ്ടപ്പായി ചോദിച്ചോ? അപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടുണ്ട് ഉണ്ടപ്പായി ട്രിപ്പിലാന്ന് പറയണ്ടേ? ആ, ഇജ്ജ് വരുന്നത് ഞാൻ തിരുവനന്തപുരത്തല്ലേ?
ഉണ്ടപ്പായുടെ ആരാ?
ഇല്ല ഇല്ല.
എനിക്ക് തുണക്കാരില്ലേ? പൂച്ച, പൂച്ചല്ലേ? പൂച്ച, ഷാഫി, മോനു. ഈ ഉണ്ടപ്പായുടെ തുണക്കാരൊക്കെ എന്റെ തുണക്കാര്. പൂച്ച, പൂച്ചയുടെ അഞ്ചം പൂച്ചക്കുട്ടി. ഓനെ കണ്ടില്ല അല്ലേ? ഓനൊക്കെ അല്ല, ഓനൊക്കെ വെള്ളി ശനിയല്ലേ ഓൽക്കൊക്കെ ലീവുള്ളൂ.
എന്തോ വരാറുണ്ട്.
മറ്റവരൊക്കെ സ്വന്തം പരിപാടിയല്ലേ. ഓലൊക്കെ വരാൻ നിന്നാത്രേ അതിന്റെ മുമ്പ് പോന്നു. നിക്കണില്ല, ഉവ്വ നിക്കണില്ല.
അത് ശരി.
അല്ല, നിങ്ങൾ ഡേറ്റ്
പൂച്ച.
പൂച്ചേ.
നിക്കില്ലേ?
ആ, പൂച്ച. ആ. പൂച്ച എന്ന് പറഞ്ഞ ഷിയാസ് നമ്മളെ തുണക്കാരനാണ്. ഓന്റെ
ഓന്റെ പേരാണ് പൂച്ച. ഓനെ പൂച്ച.
എന്താ അയാൾക്ക് പൂച്ചാന്ന് വിചാരിക്കണ്ടാവും.
അങ്ങനെ വിളിച്ചു. അപ്പൊ ഞാന് ഉവാങ്ങൾ വിളിച്ചു, അവനോട് മുന്നില്ല.
വന്നില്ലേ?
ആ.
ഓനൊക്കെ ഡ്യൂട്ടിയിലാണേ. വെള്ളി ശനിയാണ് അവിടുത്തെ ലീവ്.
വിളിച്ചു.
വെള്ളി ശനിയാണ് അവിടുത്തെ ലീവ്. വെള്ളി ശനിയാണ് ലീവ്.
അപ്പോ ഈ ഇങ്ങനെ കണ്ടു.
കണ്ടു അല്ലേ?
ഉണ്ടപ്പായി അന്നെ വിളിച്ചു.
കണ്ണോത്തിരിക്കുക.
ചെക്കിന് വേണ്ടി.
dk കണ്ണോത്തിരിക്ക്.
എന്തിനാ?
അതെന്തിനാ?
ഇത് ഇതുണ്ട്.
എന്ത്?
ഗിഫ്റ്റോ?
ആ പറ്റ്.
ഗിഫ്റ്റ്, ഗിഫ്റ്റ്.
ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ടോ?
ആ, അവന്റെ
ഞങ്ങളിങ്ങനെ കണ്ണുത്തിരിക്കണം.
ആയിക്കോട്ടെ.
ഞങ്ങള് കണ്ണു
ഞങ്ങൾ കണ്ണോത്തിരിക്കാം.
അത് നിൽക്കുക.
Okay okay.
സർപ്രൈസാ. ആ, ഇത് എവിടെ കൊണ്ടുവച്ചിക്കണ്?
അതെ.
ഇവിടെ ഉണ്ടോ? ഇങ്ങോട്ട് കൊണ്ടു വെച്ചിക്കണോ? ആയിക്കോട്ടെ.
ഇതെടുത്തോ വേഗം.
കണ്ണടച്ചിരിക്കണോ?
ആ.
എന്താ?
ആ.
ഞങ്ങൾ കണ്ണടച്ചിരിക്കോ?
കണ്ണടച്ചിരുന്നോ? dk കണ്ണടക്ക്, വേഗം നടക്ക്. പുറത്തേക്ക് കണ്ടു അടച്ചുകൂടെ.
നോക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, ഉണ്ട്.
ഇല്ല, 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 ഇല്ല.
ആ, ഇജ്ജ് കണ്ണടച്ചിട്ടില്ല.
ഞാൻ ഇന്ന് പോണോണ്ട് മറക്കാം.
ആവോ?
അയ്യോ.
കണ്ണ് തുറക്കാനായോ?
ഇല്ല, ഇല്ല, ഇല്ല.
ആയിട്ടില്ലേ?
ഇല്ല.
അത് ശരി.
ആ മുടി മുടി.
ഇല്ല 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 ഇല്ല.
ഉണ്ടപ്പായി നോക്കിയോ?
ആ പോത്ത്.
ഇക്കൊരു കല ഫോൺ വാങ്ങിക്കൊണ്ടായോ?
ഇതിപ്പോ എപ്പോഴാ തുറക്ക? ഞാൻ കുറച്ചു നേരമായിട്ടോ.
അല്ല, അല്ല, അല്ല.
Okay okay.
ഇങ്ങോട്ട്. ഓ.
ഇതിപ്പോ എത്ര നേരമായിടോ?
ഓ.
ആ.
എന്താ പോണം മോനെ?
ആ, ഓ.
കണ്ണ് തുറക്കട്ടെ?
അല്ലിത.
കണ്ടായിരുന്നോ? ഓ.
കൈ കൈ മാഷാ.
ഏതാ ചെണ്ട്? ചെണ്ടുമായി ചെണ്ടുമായി വന്നിട്ട്, ചെണ്ടുമായി വന്നിട്ട്. എന്താ ഇജ്ജ് പറഞ്ഞ ചെണ്ട്?
എന്താണ്?
ചെണ്ട്.
ഈ ചെണ്ട്.
ചെണ്ട ചെണ്ട്.
ഏ?
ചെണ്ട് ചെണ്ട്.
കവറും ഉണ്ടോ?
കവർ എന്തിനാ? അത് വേണ്ടേ?
ഇതെന്താ അത്?
ഞാൻ നോക്കട്ടെ നീ.
ഇത് പൊട്ടിക്കണ്ടേ? ഇത് പൊട്ടിച്ച് കാട്ടി കൊടുക്കട്ടെ ആൾക്കാർക്ക്.
ആ.
ഇതെവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
കേക്ക്.
ഇവിടെ ഇരിക്ക്.
പൊട്ടിക്കടേ. സെൽമ കൊണ്ടത് സ്പ്രേ ആണ്.
ആദ്യം ഇവിടെ ശരിക്കും മൈക്ക് ഇവിടെ. സ്നിക്കേഴ്സ് കേട്ടോ, സ്നിക്കേഴ്സിന്റെ ഒരു പാക്ക് ഉണ്ട്.
മിഠായി.
സ്നിക്കേഴ്സ്.
ഉണ്ണിപ്പാ, ഇത്
പൊട്ടിക്കാന്.
ഓക്കെ.
ആദ്യം ആരാ പൊട്ടിക്കണ്ട്?
എന്താ?
രണ്ടാളും ഒപ്പം പൊട്ടിക്കാം.
എങ്ങനെ
പൊട്ടിച്ചോ?
മണത്തോട്ടെ. ഏതാ സാധനം നോക്കട്ടെടി.
രണ്ടാൾക്കും ഒരേ കമ്പനി.
ഇങ്ങനെ ഏത് പുറം പൊട്ടിച്ചു?
ഏത് പുറം പൊട്ടിക്ക്?
ആ, ഇവിടെയാണ്. മാഷാ അല്ലാ.
അയ്യോ, മേടിച്ചട്ടെ.
ഹൈ.
ഏണ്ട്?
Super super.
Super.
അങ്ങനെ നമ്മുടെ ചെക്കൻ വന്നിട്ട് ഞങ്ങൾക്ക് കൊടുന്ന ഗിഫ്റ്റ് ആണ് കേട്ടോ ഇത്.
അച്ഛനെ. ദേ.
പിന്നെ എന്തോ? ഏ?
ഇതായിരുന്നു കിട്ടും.
ഏതാ സ്പ്രേ?
ഇത് തരാനപ്പോ വിളിച്ചു. ഏത്? കവറോ? ഇത് കൊണ്ടാ. പിന്നെ ഖത്തറിന്ന് വന്നിട്ട് എന്താ പുറത്തൊന്നും ഇറങ്ങാത്ത?
അയ്യോ. ഇതെന്താ ഗൾഫിൽ നിന്ന് വന്നിക്കാ?
വന്ന്.
അയ്യോ, പെണ്ണ് നോക്കണ്ടേ?
അല്ല, ഇതെന്താ? ഈ തോലിങ്ങനെതാണ്.
ഉണ്ടോ? ആ,
എന്താ പറയും പോലെ ക്രീമോ ക്രീമോ ഒക്കെ ഉണ്ടോ?
ക്രീം വെച്ചിട്ടോ? അത് അവിടുത്തെ ആ ക്ലൈമറ്റിന്റെ പ്രശ്നമാവും അല്ലേ?
അത് ഇവിടെ ഉണ്ടേ.
അല്ലേ ഇപ്പോ
ആ ഫോണ്
തരാം. ഷെമിയെ അങ്ങനെ മുത്തങ്ങ പറ. പിന്നെ അല്ല, നീ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞില്ലേ രണ്ട് കാര്യങ്ങള് പെണ്ണ് നോക്കാന്?
ഏ? ആ. ആ, വന്നു.
ഞാൻ രണ്ടെണ്ണം കണ്ടു വെച്ചു.
ആ.
അനക്ക് എപ്പോഴാ ഫ്രീ ആയ? 2 കൊല്ലം കഴിഞ്ഞിട്ടല്ല ഇപ്പൊ വന്നിക്കണ്.
ഐഫോൺ.
ഏ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്. എന്താ അല്ലേ അമ്മാന്റെ കല്യാണക്കാരെ സംസാരിക്കുന്നു.
കല്യാണക്കാരൻ സംസാരിക്കാൻ പറ്റില്ല.
ഗൾഫിൽ വന്നിട്ടല്ലേ?
പോണ്ടേ? ഏ, പൊളിക്കും.
ഇങ്ങോട്ട് അതിന്റെ അവിടെ ഇരിക്കണ്ട, എനിക്ക് അവിടെ പോയിരിക്കണ്ട.
പിന്നെ രണ്ടെണ്ണം കണ്ടു പോയി. എന്താണ്, അങ്ങ് പോയോക്കണം കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങ്. ഓക്കെ.
അതായത് ഇക്ക ചെണ്ട്, ഇക്ക മുട്ടായി. ഏയ്.
dk ചെണ്ട്, dk മുട്ടായി.
മുട്ടായി.
ഉണ്ടപ്പായി ചെണ്ട്, ഉണ്ടപ്പായി മുട്ടായി. അതൊക്കെ. ഇനി വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഉണ്ടോ?
എന്ത് പാട്? നീ കളിക്കാൻ പോണ്ടേ?
ആ.
മുട്ടായി എന്തെങ്കിലും കൈ വിട്ട്.
പോവുണ്ടോ? ആയിക്കോട്ടെ. കൊടുന്ന ഗിഫ്റ്റാണിത്.
ആ.
അല്ലേ?
ഇനി എന്തെങ്കിലും ഉണ്ടോ?
സ്പ്രേ മുട്ടായി.
ചെയ്യുക, ചെയ്യുക.
അതാ.
ലൈക്ക് ചെയ്യുക.
ലയിക്കുക.
ചെയ്യുക, ചെയ്യുക.
ആ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇനി എന്താ പരിപാടി?
ചെയ്യുക. നേരെ കയറി പന്തക്ക് പോവുക.
പന്തളിക്കാൻ പോവാ.
ഓക്കെ, ഇത് ഞങ്ങള് കൊണ്ടേക്കട്ടെ വീട്ടിക്ക്. ഇത് പോയാ പോരെ?
ഓ.
ഇജ്ജ് വിളിച്ചീന്നോ? പറയേ, ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ.
ആ, ഞാണ്ട് ഞാണ്ട്.
അതുകൊണ്ട് ഇത്രേ.
ആ, ഇജ്ജുണ്ട് ഉണ്ടോ?
ആ.
എന്നാ കേറ്.